ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് മാറി മറ്റൊരു ജോലിയിൽ പ്രവേശിക്കുമ്പോഴോ താമസിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് മാറി മറ്റൊരിടത്തിലേക്ക് മാറുമ്പോഴോ ഒക്കെ നമ്മൾ യാത്രയയപ്പ് ചടങ്ങുകൾ സംഘടിപ്പിക്കാറുണ്ട്. വേദനാജനകമാണെങ്കിലും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നതാണ് ഇത്തരം ചടങ്ങുകൾ. കഴിഞ്ഞ ദിവസം നിരവധി പേരെ കണ്ണീരിലാഴ്ത്തിയ ഒരു യാത്രയയപ്പ് ചടങ്ങ് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സംഭവം നടന്നത് യൂണിവേഴ്സിറ്റി ഓഫ് ബഹ്റൈനിലെ കോളേജ് ക്യാമ്പസിലെ നിയമ വിദ്യാർത്ഥികളുടെ ഇടയിലാണ്. ഇവിടെ വിദ്യാർത്ഥികൾ ചേർന്ന് യാത്രയയപ്പ് നൽകിയത് ഉന്നതനായ ഒരു അധ്യാപകനെ ആയിരുന്നില്ല, മറിച്ച് ഇവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സ്നേഹത്തിന്റെയും സമർപ്പണത്തിന്റെയും മായാത്ത ഒരു അധ്യായം എഴുതി ചേർത്ത ഷെയ്ഖ് ഇസ്ലാം എന്ന ബംഗ്ലാദേശി സഹപ്രവർത്തകനായിരുന്നു. തന്റെ ജോലിയോടുള്ള ആത്മാർത്ഥത കൊണ്ടും എല്ലാവരോടുമുള്ള ഊഷ്മളമായ പെരുമാറ്റം കൊണ്ടും അദ്ദേഹം ഇവിടെയുള്ള അധ്യാപക വിദ്യാർത്ഥി സമൂഹത്തിന് വെറുമൊരു തൊഴിലാളി മാത്രമായിരുന്നില്ല, മറിച്ച് ഒരു കുടുംബാംഗമായിരുന്നു. തന്റെ ജോലി കാലയളവിൽ അദ്ദേഹം അവർക്ക് നൽകിയ കരുതലും അദ്ദേഹത്തിന്റെ നിഷ്കളങ്കമായ വാത്സല്യവും ഇവിടെയുള്ളവരുടെ ഹൃദയത്തിൽ വലിയ സ്വാധീനമാണ് ചെലുത്തിയത്. അതുകൊണ്ട് തന്നെ ആ സ്നേഹത്തിന് നന്ദി പറയാനും അദ്ദേഹത്തിന്റെ സേവനങ്ങളെ ആദരിക്കാനുമാണ് കോളേജ് വിദ്യാർത്ഥികൾ ഒത്തുചേർന്നത്. വെറുമൊരു ജീവനക്കാരൻ മാത്രമല്ല, മറിച്ച് തങ്ങളെ ചേർത്ത് നിർത്തിയ ഒരു നല്ല മനസ്സുകൂടിയാണ് ഈ ക്യാമ്പസിൽ നിന്നും യാത്രയാകുന്നത് എന്ന തിരിച്ചറിവോടെയാണ് സന്തോഷം പങ്കുവെച്ചും കണ്ണീരണിഞ്ഞും യാത്രയയപ്പ് ചടങ്ങിൽ അവർ ഷെയ്ഖ് ഇസ്ലാമിനോടൊപ്പം ചേർന്ന് നിന്നത്.